സൂപ്പർ കൺമണി എന്ന പരമ്പരയിലെ കൃഷ് എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരമാണ് അഖിൽ വിജയൻ. സൂര്യ ടിവിയിലെ കാണാ കൺമണി പരമ്പരയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ഏഷ്യാനെറ്റിലെ ഗീതാഗോവിന്ദം എന്ന പരമ്പരയിലെ വില്ലൻ കഥാപാത്രമായി താരം അരങ്ങേറി. ഇപ്പോൾ സൂപ്പർ കൺമണി എന്ന പരമ്പരയിൽ എത്തിയിരിക്കുകയാണ് താരത്തിന്റെ ജൈത്രയാത്ര. നായകൻ എന്ന നിലയിൽ ആദ്യമായിട്ടാണ് താരം ഒരു പരമ്പരയിൽ അഭിനയിക്കുന്നത്. അത് മഴവിൽ മനോരമയിലെ സൂപ്പർ കൺമണി എന്ന പരമ്പരയിലൂടെയാണ്. ടിക് ടോക്ക് വീഡിയോ രംഗത്തും മോഡലിംഗ് രംഗത്തും ഏറെ സജീവമായിരുന്നു താരം. ഇക്കച്ചക്ക എന്ന ഷോർട്ട് ഫിലിമിൽ നായകനായിക്കൊണ്ടാണ് താരത്തിന്റെ അഭിനയ ജീവിതം തുടങ്ങുന്നത്. ഇക്കച്ചക്ക എന്ന ഷോർട്ട് ഫിലിമിലെ മികച്ച പ്രകടനം കൊണ്ടാണ് താരത്തിന് അഭിനയത്തിലേക്കുള്ള അവസരം വന്നത്. താരം വിവാഹിതനല്ല. സൂപ്പർ കൺമണി എന്ന പരമ്പരയിൽ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് താരം കാഴ്ചവെക്കുന്നത്. സൂപ്പർ കൺമണി എന്ന ഒറ്റ പരമ്പര കൊണ്ട് തന്നെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ താരത്തിന് സാധിച്ചു. കൂടാതെ നിരവധി പ്രൊജക്റ്റുകളും താരത്തെ തേടിയെത്തുന്നുണ്ട്.